നമസ്കാരം, ഞാൻ Dinesh souparnika. ഈ അവധിക്കാലത്ത് നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിലേക്ക് കാർഷിക സംസ്കാരം എത്തിക്കാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം അതിൽ വേണം. LKG മുതൽ ഉള്ള കുട്ടികളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഈ കുട്ടി കർഷകൻ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കൾ പേര് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റി, ചെറിയ ചെറിയ ആക്ടിവിറ്റികൾ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കുക. കുറച്ചൊക്കെ കുട്ടികളെ കൊണ്ടും ചെയ്യിക്കുക. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ കുട്ടികളുടെ ചിന്തകൾ ഈ പ്രകൃതിയോടൊന്ന് അടുത്ത് കുറച്ച് കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കതൊരു പ്രത്യേക ആനന്ദമായിരിക്കും, അല്ലെങ്കിൽ സന്തോഷമായിരിക്കും. വിത്ത് മുളപ്പിക്കൽ, ഇലകളുടെ ശേഖരണം, വിത്ത് മുളയ്ക്കലിൻ്റെ സമയക്രമം രേഖപ്പെടുത്തൽ എന്നിങ്ങനെ കാര്യങ്ങളാണ്. ഇത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കുറേ സ്കൂളുകളിൽ അതേപോലെ ഗ്രൂപ്പുകളിലായിട്ടൊക്കെ ആക്ടിവിറ്റി നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ശലഭങ്ങളെ തിരിച്ചറിയാനും ശലഭങ്ങളുടെ ആഹാര സസ്യങ്ങൾ വീട്ടിൽ ഉള്ളത് ഏതാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം കൂടി ഞങ്ങളിത് നടത്തുന്നുണ്ട്. ഞങ്ങളിതിൻ്റെ ഈ ശലഭ സസ്യങ്ങളുടെ ആദ്യത്തെ പ്രൊജക്റ്റ് ഞങ്ങൾ ചെയ്തത് കോഴിക്കോട് ശ്രീരാമകൃഷ്ണ മിഷൻ LP സ്കൂളിലാണ്. അവിടുത്തെ കുട്ടികൾക്ക് കുറേ ചെടികളുടെ പേര് പറഞ്ഞു കൊടുത്ത് അതെല്ലാം വീട്ടിലോ വീട്ട് തൊട്ടടുത്ത പറമ്പുകളിലോ റോഡ് വക്കിലോ ഒക്കെ ഉണ്ടോയെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ച് അത് ഏതൊക്കെ ശലഭത്തിൻ്റെ ലാർവാ സസ്യങ്ങളാണെന്ന് കണ്ടെത്തി പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഒരു ചെറിയ ആക്ടിവിറ്റി കൂടി ചെയ്തു. അതോടുകൂടി കുട്ടികൾ പ്രകൃതിയോട് അടുക്കുകയാണ്. നമ്മൾ ഫോണിൽ ഇരുന്ന് സമയം വീട്ടിൽ കളിച്ച് നടക്കുന്നതിന് പകരമായി അവരെ പ്രകൃതിയിലേക്ക് ഒന്ന് എത്തിക്കുക, പ്രകൃതിയോട് അടുപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ കാര്യം ഈ വീഡിയോ ഫോണിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അത് രക്ഷിതാക്കൾ കണ്ട് ആ ആക്ടിവിറ്റി ഒന്ന് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. ആകെ നിങ്ങൾ വാങ്ങേണ്ടത് ഒരു നോട്ട്ബുക്കാണ്. ഈ നോട്ട്ബുക്ക് വാങ്ങിയിട്ട് നമ്മൾ പറയുന്ന ക്രമത്തിലുള്ള ആക്ടിവിറ്റി അതിലൊന്ന് ചെയ്യുക. കുട്ടികളെ അതിലേക്കൊന്ന് എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തുക. നിങ്ങളുടെ രക്ഷിതാക്കളുടെ സഹകരണം ഉണ്ടെങ്കിൽ കുട്ടികളെ പൂർണ്ണമായും ഈ അവധിക്കാലത്ത് ഒരു നല്ല പ്രകൃതി സ്നേഹി അല്ലെങ്കിൽ ഒരു കൃഷി സ്നേഹിയാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഈ ഇത്തരം ആക്ടിവിറ്റികൾ കയറി പറ്റിക്കഴിഞ്ഞാൽ തുടർന്നും കുറേ കാലത്തിനെങ്കിലും അവർ അത് കൊണ്ടുപോകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഓപ്പൺ agriculture ടീമിൻ്റെ ഈ കുട്ടി കർഷകൻ മത്സരത്തിലും ഈ ബട്ടർഫ്ലൈ ഗാർഡൻ പ്രവർത്തനത്തിലും പങ്കാളികളാകാൻ താല്പര്യമുള്ള രക്ഷിതാക്കളെ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കുട്ടിയുടെ പേരും ക്ലാസ്സും മാത്രം എഴുതിക്കൊണ്ട് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു തരിക. അപ്പോൾ നമ്മൾ എന്തൊക്കെ ആക്ടിവിറ്റിയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. Okay, thank you.